SamPitroda വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. മുൻപ് ഒരു വിവാദ പരാമർശവുമായി എത്തിയിരുന്നുവെങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പ്രശംസിച്ചുകൊണ്ടാണ്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ബി ജെ പി പ്രോത്സാഹിപ്പിക്കുന്നതിൽ നിന്ന് വിരുദ്ധമായ കാഴ്ചപ്പാടാണ് രാഹുൽ ഗാന്ധിക്കുള്ളതെന്ന് കോൺഗ്രസ് നേതാവും ഓവർസീസ് കോൺഗ്രസിന്റെ അധ്യക്ഷനുമായ സാം പിത്രോഡ പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പപ്പുവല്ലെന്ന് പിട്രോഡ പറഞ്ഞു. നല്ല വിദ്യാഭ്യാസമുള്ള, വായനാശീലമുള്ള, ഏതൊരു വിഷയത്തിലും ആഴത്തിൽ ചിന്തിക്കുന്നയാളാണ് രാഹുൽ എന്നും അദ്ദേഹം പറയുന്നു. ജനാധിപത്യം അത്ര നിസ്സാരമല്ലെന്നും ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്യുന്നവർ ഉള്ളതുകൊണ്ട് തന്നെ ജനാധിപത്യത്തെ ലളിതമായി കണക്കാക്കാൻ പറ്റില്ലെന്നും പിട്രോഡ പറഞ്ഞു. ടെക്സസിലെ ഡല്ലാസിൽ ഇന്ത്യൻ പ്രവാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു പിട്രോഡ. അതിനിടയിലാണ് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പ്രശംസിച്ചത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് സാം പിട്രോഡ ഒരു ഇംഗ്ലീഷ് പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ഒരു വിവാദ പരാമർശം നടത്തിയിരുന്നു. ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയായിരുന്നു പിട്രോഡ അന്ന് നടത്തിയത്. ഇന്ത്യയിലെ വടക്കുകിഴക്കൻ മേഖലയിലുള്ളവർ ചൈനക്കാരെ പോലെയാണെന്നും തെക്കേ ഇന്ത്യയിലുള്ളവർ ആഫ്രിക്കക്കാരെ പോലെയാണെന്നും പടിഞ്ഞാറുള്ളവർ അറബികളെ പോലെയും വടക്കുള്ളവർ യൂറോപ്പുകാരെ പോലെയാണെന്നുമാണ് പിട്രോഡ അന്ന് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ പരിഹാസത്തിനും വിമർശനത്തിനും ഇത് വഴിവെച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബീരേന്ദ്ര സിംഗ്, ധനമന്ത്രി നിർമ്മല സീതാരാമൻ, ബി ജെ പി തമിഴ്നാട് അധ്യക്ഷൻ കെ അണ്ണാമലൈ എന്നിവരടക്കം നിരവധി പേർ സാം പിത്രോദയ്ക്കെതിരെയും കോൺഗ്രസിനെതിരെയും രംഗത്ത് വന്നിരുന്നു. അന്ന് വ്യാപക പ്രതിഷേധം ഉയർന്നതോടെ കോൺഗ്രസിന്റെ ഓവർസീസ് ചെയർമാൻ ചുമതലയിൽ നിന്നും പിത്രോദ രാജിവെച്ചിരുന്നു. സാം പിത്രോദയുടെ രാജി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അംഗീകരിച്ചതായി കോൺഗ്രസ് വക്താവ് ജയറാം രമേശാണ് അന്ന് അറിയിച്ചത്. അത്തരത്തിൽ ഇന്ത്യയിലെ ജനങ്ങളെ വിഭിന്നമാക്കി സംസാരിച്ച വ്യക്തിയാണ് ഇപ്പോൾ രാഹുലിനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. പിട്രോഡയുടെ രാഹുൽ അനുകൂല പരാമർശം കൂടാതെ രാഹുൽ ഗാന്ധിയും പ്രതികരിച്ചിരിക്കുകയാണ്. ലോക്സഭാ ഫലം വന്ന് തൊട്ടടുത്ത നിമിഷം തന്നെ ഇന്ത്യൻ ജനതയ്ക്ക് ബി ജെ പിയോടും പ്രധാനമന്ത്രിയോടുമുള്ള ഭയം ഇല്ലാതായെന്ന് ഞങ്ങൾ കണ്ടു. ഇത് വലിയ നേട്ടമാണ് എന്നും എന്നാൽ ഇത് രാഹുൽ ഗാന്ധിയുടേതോ കോൺഗ്രസ് പാർട്ടിയുടെയോ നേട്ടമല്ല, ജനാധിപത്യം സാക്ഷാത്കരിച്ച ഇന്ത്യൻ ജനതയുടെ വലിയ നേട്ടമാണിത്. ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ആർ എസ് എസിന്റെ ആശയത്തിൽ ഇന്ത്യ എന്നത് ഒറ്റ ആശയമാണെന്നും എന്നാൽ കോൺഗ്രസിന്റെ കാഴ്ചപ്പാടിൽ ഇന്ത്യ ആശയങ്ങളുടെ ബഹുസ്വരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.